ശക്തമായ കാറ്റും പേമാരിയും സൃഷ്ടിച്ചുകൊണ്ട് ഒരു ന്യൂനമർദ്ദ കേന്ദ്രത്തിന് ചുറ്റും ചുഴറ്റി നിൽക്കുന്ന കൊടുങ്കാറ്റുകളുടെ ഒരു കൂട്ടമാണ് ചുഴലിക്കാറ്റ്. മഴക്കാലമായാൽ ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്ന ചുഴലിക്കാറ്റിനെ പേടിച്ചുകൊണ്ടാണ് മിക്ക ആളുകളും ജീവിക്കുന്നത്. പല പേരുകളിൽ ചുഴലിക്കാറ്റ് എത്താറുണ്ട്. ഇവയുടെ പേര് മനസ്സിലാക്കുന്നതിലൂടെയാണ് ഇവയുടെ തീവ്രതയും മനസ്സിലാക്കാൻ സാധിക്കുക. പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം ശക്തമാക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകളും ജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടിയുമാണ് ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ നൽകി വരുന്നത്. ഡാന ചുഴലിക്കാറ്റിന് ശേഷം ഈ വർഷത്തെ വടക്കു കിഴക്കൻ മൺസൂൺ സീസണിലേക്ക് ആഞ്ഞു വീശിയെത്തിയ രണ്ടാമത്തെ തീവ്രതയേറിയ ചുഴലിക്കാറ്റാണ് ഫെങ്കൽ. ഫെംഗൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഓരോ പേരുകൾ കൊണ്ടാണ് വീശിയടിക്കുന്ന ഓരോ ചുഴലിക്കാറ്റിനെയും തിരിച്ചറിയാൻ സാധിക്കുക. ഇനി ഫെംഗൽ എന്ന പേര് എങ്ങനെ വന്നു എന്ന് നോക്കാം. ഗൾഫ് സഹകരണ കൗൺസിൽ അഥവാ GCC രാജ്യങ്ങളിൽ ഒന്നായ സൗദി അറേബ്യയാണ് ഈ ഒരു പേരിന് പിന്നിൽ. അറബിയിൽ വേരൂന്നിയ ഒരു പദമാണിത്. പറയാൻ എളുപ്പമുള്ള ചെറിയ വാക്കാണെങ്കിലും അപൂർവമായ ഒരു പേരാണ് ഫെംഗൽ. 2004 മുതൽ തന്നെ വടക്കേ ഇന്ത്യൻ സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകാൻ പ്രത്യേക സംവിധാനം തന്നെയുണ്ട്. World Meteorological Organization, United Nations Commission for Asia Pacific എന്നിവയിലെ അംഗരാജ്യങ്ങളുടെ പാനലാണ് ചുഴലിക്കാറ്റിന് പേരുകൾ നൽകുന്നത്. Bangladesh, Oman, Pakistan, Qatar, Saudi Arabia, India, Iran, മാലിദ്വീപ്, Myanmar, Sri Lanka, Thailand, UAE, Yemen എന്നിങ്ങനെ 13 രാജ്യങ്ങളാണ് സമിതിയിലുള്ളത്. ഓരോ അംഗരാജ്യങ്ങളും പേരുകളുടെ നീണ്ട ലിസ്റ്റ് സമർപ്പിക്കും. രാജ്യങ്ങളുടെ സംസ്കാരം, ഭാഷ, പൈതൃകം എന്നിവ പ്രതിഫലിപ്പിച്ചും വൈവിധ്യം ഉറപ്പാക്കിയുമാണ് ഈ പേരുകൾ കണ്ടെത്തുന്നത്. തുടർച്ചയായി അക്ഷരമാല ക്രമത്തിലാണ് ഓരോ പേരുകളും ഉപയോഗിക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൃത്യത നിലനിർത്താൻ ഒരു പേര് ഒറ്റത്തവണ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഫെംഗൽ വന്നു പോയാൽ ശ്രീലങ്ക മുന്നോട്ട് വെച്ച ശക്തി എന്ന പേരായിരിക്കും ഇനി വരാനിരിക്കുന്ന ചുഴലിക്കാറ്റിന് നൽകുക.